നമസ്കാരം. പൂക്കോട് വെറ്റിനറി കോളേജിൽ സഹപാഠികളായ വിദ്യാർത്ഥികളുടെ ആൾക്കൂട്ട വിചാരണയെ തുടർന്ന് മരണപ്പെട്ട സിദ്ധാർത്ഥിൻ്റെ മരണത്തിൽ പ്രധാന പ്രതി കോളേജ് ഡീനാണ് എന്ന് പിതാവ്. ഡീൻ നാരായണന് എല്ലാം അറിയാമായിരുന്നുവെന്നും എന്നാൽ സർവ്വതും മൂടിവെക്കാൻ അയാൾ ശ്രമിച്ചുവെന്നുമാണ് സിദ്ധാർത്ഥിൻ്റെ പിതാവിൻ്റെ ആരോപണം. തൻ്റെ മകൻ മരണപ്പെട്ട വിവരം തന്നെയോ കുടുംബാംഗങ്ങളെയോ അറിയിച്ചില്ല എന്ന് മാത്രമല്ല, സിദ്ധാർത്ഥിൻ്റെ മൃതദേഹവുമായി എത്തിയപ്പോൾ പോലും അയാൾ വീട്ടിൽ എത്തിയിരുന്നില്ലെന്നും സിദ്ധാർത്ഥിൻ്റെ പിതാവ് ആരോപിക്കുന്നു. എന്തു ചോദിച്ചാലും തനിക്ക് ഒന്നും അറിയില്ല, താൻ അവിടെ ഉണ്ടായിരുന്നില്ല എന്ന മറുപടി മാത്രമാണ് ഇപ്പോഴും ഡീൻ നൽകുന്നത്. മാത്രവുമല്ല, ഇന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് എന്നും ഹോസ്റ്റലിൽ പോയി നോക്കാൻ താൻ സെക്യൂരിറ്റി ജീവനക്കാരനല്ല എന്ന നിരുത്തരവാദിത്വപരവും അഹങ്കാരം നിറഞ്ഞതുമായ മറുപടിയാണ് അയാൾ നൽകിയത്. ഡീനിൻ്റെ ചുമതല വാർഡൻ്റെ അധിക ചുമതല കൂടി ഉൾപ്പെടുന്നതാണെന്ന് VC അടക്കമുള്ളവർ പറയുന്നുണ്ട്. അതിന് അയാൾ അധികം പണം സർക്കാരിൽ നിന്നും കൈപ്പറ്റിയതായും രേഖകളുണ്ട്. എന്നിട്ടും ധാർഷ്ട്യത്തോടു കൂടിയുള്ള ഡീനിൻ്റെ പെരുമാറ്റം സംശയം ജനിപ്പിക്കുന്നതാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. ഡീനിനെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യുകയും സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും വേണമെന്ന നിലപാടിലാണ് KSU അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ.